നിലപാട് അത് ഏത് സാഹചര്യത്തിലും ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്തവർ രാഷ്ട്രീയ നേതൃത്വത്തിലെത്തിയാൽ അത് ആ പാർട്ടിയുടെ അപജയത്തെ സൂചിപ്പിക്കുന്നു. മതേതരത്വം എന്നാൽ ഭൂരിപക്ഷത്തിന് കീഴ്പ്പെടലാണെന്ന് ആരാണ് തങ്ങളെ നിങ്ങളെ പഠിപ്പിച്ചത്? അതിനുവേണ്ടി ഇങ്ങനെ സംഘികളുടെ മൂട് താങ്ങണോ തങ്ങളെ? ബാബരി പള്ളി പൊളിച്ച സ്ഥലത്ത് പണിത ramakshethra പ്രതിഷ്ഠയ്ക്ക് ശേഷം സംഘപരിവാർ പ്രൊഫൈലുകളിൽ നിറയുന്നത് ഇനിയും പൊളിക്കപ്പെടാനുള്ള നാലായിരത്തിലധികം പള്ളികളുടെ കണക്കാണ്. അതിനു നേരെ മതേതരവാദികളുടെ ശക്തമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. എന്നിട്ടും മുസ്ലിം ലീഗിന്റെ സമ്മേളന വേദിയിൽ പ്രസിഡന്റ് panakkad Sadiq Ali തങ്ങൾക്ക് സംഘപരിവാർ അനുകൂല നിലപാട് പറയാൻ അല്പം പോലും ജാള്യതയുണ്ടായില്ല.
ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് നമുക്കറിയാം. രാജ്യത്തെ ബഹുഭൂരിപക്ഷം ബഹുഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം, അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിന്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും അവരുടെ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ വന്ന ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മാണം നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന babari_masjid, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന babari_masjid. അത് കർസേവകർ തകർത്തു നമുക്കറിയാം. നമുക്കതിൽ പ്രതിഷേധമുണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷെ അവിടെ സഹിഷ്ണുതയോടെ അതിനെ നേരിടുവാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ, കേരളത്തിലാണല്ലോ മുസ്ലിം സമൂഹം വളരെയേറെ സെൻസിറ്റീവായും വളരെ ഒരു ഊർജ്ജസ്വലതയോടെയും ജീവിക്കുന്ന ഒരു പ്രദേശം. പക്ഷെ ഇവിടെ അന്ന് രാജ്യത്തിന് മുഴുവനുള്ള മാതൃക കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അന്നെല്ലാവരും ഉറ്റുനോക്കിയത് മറ്റാരെയും ആയിരുന്നില്ല. തകർന്നത് babari_masjidാണ്, തകർക്കപ്പെട്ടത് യു പിയിലാണ്, അയോധ്യയിലാണ്. പക്ഷെ രാജ്യവും രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഉറ്റുനോക്കിയത് ഇങ്ങ് തെക്കേ അറ്റത്തുള്ള കേരളത്തിലേക്കാണ്.
അവരുറ്റുനോക്കിയത് മറ്റൊന്നിനുമല്ല, ഇവിടെ സമാധാനത്തിന്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് അവർ നോക്കിയത്.
ഭൂരിപക്ഷത്തിന് കീഴ്പ്പെടലാണ് ന്യൂനപക്ഷത്തിന്റെ മതേതരത്തോടുള്ള കമ്മിറ്റ്മെന്റ് എന്നാണോ മുസ്ലിം ലീഗ് നേതൃത്വം സമുദായത്തെ പഠിപ്പിക്കുന്നത്? നമ്മുടെ രാജ്യം ഏത് മതക്കാരനെയും മതമില്ലാത്തവരെയും ഉൾക്കൊള്ളുന്ന ഭരണഘടനയുള്ള നാടാണ്. വിശ്വാസികൾക്ക് അവനവന്റെ വിശ്വാസപ്രകാരം ആചാരാനുഷ്ഠാനങ്ങൾ നടത്തി ജീവിക്കാൻ കഴിയും. അവരുടെ ദേവാലയങ്ങൾ പണിയാനും ആരാധന നടത്താനും ഏതൊരു വിശ്വാസിക്കും അവകാശമുണ്ട് നമ്മുടെ നാട്ടിൽ. അത് പക്ഷെ മറ്റൊരു മതവിശ്വാസിയുടെയും വിശ്വാസത്തെ ഹനിച്ചുകൊണ്ടാവരുത്. അങ്ങനെ ഹനിക്കപ്പെടുന്ന നാട്ടിൽ അത് നട്ടെല്ല് നിവർത്തി ആർജവത്തോടെ പറയാൻ മതേതര പ്രസ്ഥാനങ്ങളെന്ന് അവകാശപ്പെടുന്നവർക്കാവണം. കീഴ്പ്പെട്ട് ജീവിക്കാൻ ആവശ്യപ്പെടുന്നത് ഭീരുത്വം കൊണ്ട് മാത്രമല്ല, രാഷ്ട്രീയ ഷണ്ടത്വം കൂടിയാണ്. Panakkad തങ്ങളുടെ ഈ വിവാദ നിലപാടിന്റെ പശ്ചാത്തലത്തിൽ ഡോക്ടർ ktjaleel തന്റെ മുഖപുസ്തകത്തിൽ കുറിച്ച കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഓരോ മതേതരവാദിയും ഈ അവസരത്തിൽ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണ് ലീഗ് പ്രസിഡന്റിനോട് കെ ടി ചോദിക്കുന്നത്. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്.
ഭാരതരത്നം മലപ്പുറത്തെത്തുമോ? babari_masjid തകർക്കുന്നതിന് നേതൃത്വം നൽകിയ എൽ കെ അദ്വാനിക്കാണ് ഇത്തവണ ഭാരതരത്നം. പള്ളി നിലംപരിശാക്കി തൽസ്ഥാനത്ത് പണിത രാമക്ഷേത്രവും ഇനി പണിയാൻ പോകുന്ന മസ്ജിദും മതേതരത്വത്തെ ശക്തിപ്പെടുത്തുമെന്ന് പറഞ്ഞ മഹാനെ തേടി അടുത്ത വർഷം ഈ മഹോന്നത പദവി മലപ്പുറത്തെത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പ്രിയപ്പെട്ട സയ്യിദുലുമ്മ, babari_masjid പൊളിച്ച സ്ഥലത്താണ് രാമക്ഷേത്രം പണിതതെന്ന കാര്യം ചരിത്ര സത്യമാണ്.
Low battery. Please charge.
മനുഷ്യവംശം നിലനിൽക്കുന്നിടത്തോളം ആ സത്യവും നിലനിൽക്കും. സുന്നി വഖഫ് ബോർഡിന് കീഴിലുള്ള രണ്ട് പോയിന്റ് ഏഴ് ഏഴ് ഏക്കർ സ്ഥലം കോടതി വിധിയിലൂടെയാണ് രാമക്ഷേത്ര ട്രസ്റ്റ് സ്വന്തമാക്കിയത്. ആ വിധിന്യായം ന്യായമാണെന്നു വന്നാൽ തെറ്റുകാരാവുന്നത് നൂറ്റാണ്ടുകളായി babari_masjidിൽ ആരാധന നിർവഹിച്ച ലക്ഷക്കണക്കിന് വരുന്ന പാവം മനുഷ്യരാകും. ബാബർ ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണ് പള്ളി എന്ന ചരിത്ര വിരുദ്ധത സത്യമാണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും. രാമക്ഷേത്രം കൊണ്ട് പ്രശ്നങ്ങൾ തീരുമോ തങ്ങളെ? കാശിയിലെ ഗ്യാൻവാപി പള്ളി മസ്ജിദിൽ പൂജ തുടങ്ങിക്കഴിഞ്ഞു. ഹൈദരാബാദിലെ ചാർമിനാറിനോട് ചേർന്ന് താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ശ്രീകോവിലിൽ പൂജ ആരംഭിച്ചത് അറിഞ്ഞില്ലേ? മധുരയിലെ ഈദ്ഗാഹ് മസ്ജിദ് പിടിച്ചെടുക്കുമെന്ന് തീവ്രവർഗീയവാദികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ തകർക്കാൻ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയത് ബി ജെ പിയുടെ എം പിയാണ്. അതിലേക്ക് തൻ്റെ വക സംഭാവനയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. താജ്മഹലിനോടനുബന്ധിച്ച് നടത്താറുള്ള ഷാജഹാൻ ഉറൂസ് ഇക്കുറി നടക്കുമോ? രാമക്ഷേത്ര വിജയഭേരിയിൽ ആവേശം പൂണ്ട് വഴിപോക്കരെ പിടിച്ചു നിർത്തി ഇടിച്ചും തൊഴിച്ചും ജയ് ശ്രീരാം വിളിക്കുന്ന മനുഷ്യത്വരഹിതമായ ഏർപ്പാട് രാജ്യത്തിന്റെ പല ഭാഗത്തും നടക്കുന്നത് സാദിഖലി തങ്ങൾ അറിഞ്ഞില്ലെന്നുണ്ടോ? അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ലഹരിയിൽ ലക്കുകെട്ട് പള്ളികളുടെയും ചർച്ചുകളുടെയും മുകളിൽ കാവിക്കൊടി കെട്ടിയ തമ്മാടിക്കൂട്ടങ്ങളുടെ ഹീനപ്രവൃത്തി തങ്ങളെ താങ്കൾ കാണുന്നില്ലേ? മദ്രസകളിൽ രാമായണം പാഠ്യവിഷയമാക്കിയത് അങ്ങ് അറിഞ്ഞില്ലേ? വ്രണിത ഹൃദയങ്ങളെ സാന്ത്വനിപ്പിക്കുന്നതിന് പകരം അവരുടെ ഹൃദയങ്ങളിലേറ്റ മുറിവുകളിൽ എന്തിനാണ് മുളക് പുരട്ടുന്നത്? ലോകത്തെവിടെയെങ്കിലും വഴി നടന്നു പോകുന്ന ഇതര മതസ്ഥരെ തടഞ്ഞു നിർത്തി കത്തികാട്ടി അല്ലാഹു അക്ബർ വിളിപ്പിക്കുന്നുണ്ടോ? കുരിശു വരപ്പിക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ ആരാധനാലയം തകർത്ത് സ്വന്തം ആരാധനാലയം പണിയുന്നുണ്ടോ? ഏതെങ്കിലും മൃഗത്തിന്റെ പേരിൽ ആളുകളെ കൊല്ലുന്നുണ്ടോ? ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾക്ക് മുകളിൽ പച്ചപ്പതാകയോ വെള്ളപ്പതാകയോ പറപ്പിക്കുന്നുണ്ടോ? പൗരത്വ നിയമം നടപ്പിലാക്കാൻ കേന്ദ്രം കച്ചകെട്ടി ഇറങ്ങിയതോടെ ഉത്തരേന്ത്യ മറ്റൊരു പലസ്തീനാകുമോ എന്ന ആശങ്ക വർദ്ധിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ താമസിക്കുന്നവരെ വിദേശികളെന്ന് മുദ്രകുത്തി ആട്ടിയോടിക്കാൻ പുറപ്പെട്ടാൽ എന്താകും സ്ഥിതി? പൗരത്വ നിയമത്തിന്റെ മറവിൽ ഗസയേക്കാൾ വലിയ വംശഹത്യക്കാണോ സംഘപരിവാർ കോപ്പുകൂട്ടുന്നത്? മാനവികത മാത്രമേ ആത്യന്തികമായി ലോകത്തെവിടെയും വിജയിക്കൂ. കാലം സാക്ഷി.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.